ഹായ്, എല്ലാവർക്കും P S C Talks YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എക്സാമുകൾക്കൊക്കെ വേണ്ടി അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ എന്തായാലും ഒരു ഓൾ the best പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ള, എന്നാൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നുന്ന ചില ചോദ്യങ്ങളില്ലേ, അതിലെ ഒരു ചോദ്യമാണ് ഇങ്ങനെ raise to two by three അല്ലേ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ റേസ് ടു ഒരു ത്രീയോ ടൂവോ ഒക്കെയാണ് വരുന്നെങ്കിൽ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ അറിയാം അല്ലേ. പക്ഷെ ഇങ്ങനെ പവറായിട്ട് ടു ബൈ ത്രീയോ ത്രീ ബൈ ടുവോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റെഡിയാണല്ലോ? യെസ്, ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് പോവാം. ചോദ്യങ്ങൾ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആൻസർ ഭയങ്കര എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിന് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് കൺസെപ്റ്റുകൾ ഞാൻ ആദ്യം പറയുന്നു. ഇപ്പോൾ A raise to one by two എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം റൂട്ട് എ എന്നാണ്. എന്ന് വെച്ചാൽ എത്രയേ ഉള്ളൂ. റൂട്ട് എ എന്ന് പറഞ്ഞാൽ എന്താ? ഏതൊരു സംഖ്യ രണ്ട് പ്രാവശ്യം ഗുണിച്ചപ്പോൾ നമുക്ക് എ എന്ന ആൻസർ കിട്ടി, അത് ഏത് സംഖ്യയാണ് എന്നുള്ളതാണ് അല്ലേ. ഇപ്പൊ റൂട്ട് പതിനാറ് എന്ന് പറഞ്ഞാൽ ഏതൊരു സംഖ്യ രണ്ട് പ്രാവശ്യം ഗുണിച്ചപ്പോൾ പതിനാറ് കിട്ടി, അത് ഏത് സംഖ്യ? നാലാണ്. നാല് ഇൻറ്റു നാലാണ് പതിനാറ് അല്ലേ. ഇപ്പൊ റൂട്ട് പതിനാറിന് ആൻസർ എത്രയാ? നാലാണ്. അപ്പൊ കൺസെപ്റ്റ് ഇതാണ്, A raise to one by two എന്ന് വന്നാൽ, അല്ലെങ്കിൽ എ റേസ് ടു ഒന്ന് ബൈ രണ്ട് എന്ന് വന്നാൽ ഇതിൻ്റെ അർത്ഥം ഏതൊരു സംഖ്യയെ രണ്ട് പ്രാവശ്യം ഗുണിച്ചപ്പോൾ നമുക്ക് എത്ര ആൻസർ കിട്ടിയേക്കണു? എ എന്ന ആൻസർ കിട്ടിയിരിക്കുന്നു. അത് ഏത് സംഖ്യയാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ A raise to one by three എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഏതോ ഒരു സംഖ്യയെ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോൾ എ കിട്ടി എന്ന് വെച്ചാൽ ക്യൂബ് റൂട്ട് ആണ്. ഓക്കെ, അപ്പൊ ഏതൊരു സംഖ്യയെ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോൾ എ കിട്ടി, അത് ഏത് സംഖ്യ എന്നുള്ളതാണ് ചോദ്യം. ക്യൂബ് റൂട്ട് ഓഫ് എ ആണ് ചോദ്യം. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ A raise to one by five അല്ലെങ്കിൽ വൺ ബൈ എൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം? ഏതൊരു സംഖ്യയെ എൻ പ്രാവശ്യം ഗുണിച്ചപ്പോൾ നമുക്ക് ഏത് ആൻസർ കിട്ടിയേക്കണു? എ എന്ന ആൻസർ കിട്ടിയിരിക്കുന്നു. ഏത് സംഖ്യയെ എൻ പ്രാവശ്യം ഗുണിച്ചപ്പോഴാണ് നമുക്ക് എ കിട്ടിയത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ആ കൺസെപ്റ്റ് ഒന്ന് പഠിച്ചു വെക്കാം. അപ്പൊ എൻത്ത് റൂട്ട് ഓഫ് എ ആണ് ഇവിടുത്തെ ചോദ്യം. ഓക്കെ ആണല്ലോ? യെസ്. അപ്പൊ ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. ഇവിടുത്തെ ചോദ്യം നോക്കൂ, അറുപത്തിനാല് റേസ് ടു രണ്ട് ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് എഴുതാം. അറുപത്തിനാല് റേസ് ടു രണ്ട് ബൈ മൂന്ന് എന്നുള്ളതിനെ അറുപത്തിനാല് റേസ് ടു ഒന്ന് ബൈ മൂന്ന് റേസ് ടു ടു എന്ന് എഴുതാം. ഓക്കെ, ഇങ്ങനെ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല, ഒറ്റയടിക്ക് നമുക്ക് ആൻസർ കിട്ടും കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ ആൻസർ വന്നത് എന്നുള്ളതിലേക്ക് നമ്മൾ എത്തുകയാണ് കേട്ടോ. അപ്പൊ അറുപത്തിനാല് raise to one by three raise to two എന്ന് എഴുതാം. അതായത് A raise to M raise to N എന്ന് പറഞ്ഞാൽ എന്താണ്? A raise to M raise to N എന്ന് പറഞ്ഞാൽ നമുക്കറിയാം A raise to M into N ആണ് എന്ന് നമുക്കറിയാം അല്ലേ. അപ്പൊ ഇവിടെ one by three into two എന്ന് പറയുമ്പോൾ ടു ബൈ ത്രീ തന്നെയാണ് കിട്ടുക. അപ്പൊ നമ്മൾ ആ ടു ബൈ ത്രീനെ നമ്മൾ one by three into two എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് മാറ്റി എഴുതിയെന്ന് മാത്രം. ഓക്കെ ആണല്ലോ. അപ്പൊ അറുപത്തിനാല് raise to one by three raise to two എന്നാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിനങ്ങനെ എഴുതാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനി നമ്മൾ നോക്കാം, ഇതിന്റെ അർത്ഥം എന്താ? അറുപത്തിനാല് raise to one by three എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഏതോ ഒരു സംഖ്യയെ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോൾ എനിക്ക് അറുപത്തിനാല് കിട്ടി. ഏതിന്റെ ക്യൂബാണ് അറുപത്തിനാല്? യെസ്, നമ്മളത് പഠിച്ചു വെക്കണം. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്യൂബുകൾ കൃത്യമായി പഠിച്ചു വെക്കണം. അപ്പൊ ഇവിടെ ഏതിന്റെ ക്യൂബിന്റെ ആണെന്ന് മനസ്സിലായി, ഏതിന്റെ ക്യൂബാണ് അറുപത്തിനാല് എന്ന് മനസ്സിലായി, നാലാണെന്ന് മനസ്സിലായി അല്ലേ? അപ്പൊ അറുപത്തിനാല് raise to one by three എന്ന് പറഞ്ഞാൽ നാലാണ് ആൻസർ. Then ഒരു സ്ക്വയർ കൂടെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ നാലിന്റെ സ്ക്വയർ എത്രയാ? പതിനാറാണ് അല്ലേ? അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതായിരിക്കും? ഓപ്ഷൻ ബി പതിനാറായിരിക്കും ആൻസർ. അപ്പൊ ഇത്രേ ഉള്ളൂ, സിമ്പിൾ. ഇനിയിപ്പോ ഇവിടെ നിന്ന് എങ്ങനെ കണ്ടുപിടിക്കാന്ന് ചോദിച്ചാൽ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. ഏതോ ഒരു സംഖ്യയെ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോ അറുപത്തിനാല് കിട്ടിയിരിക്കുന്നു. ഏത് സംഖ്യയെ മൂന്ന് പ്രാവശ്യം ഗുണിക്കുമ്പോൾ അറുപത്തിനാല് കിട്ടാ? യെസ്, നാലിനെയാണ്. ആ നാലിന്റെ സ്ക്വയർ, നാലിന്റെ സ്ക്വയർ എത്രയാ? പതിനാറ്. അപ്പൊ താഴെ എഴുതിയിരിക്കുന്ന എത്രയോ പ്രാവശ്യം ഗുണിച്ചപ്പോ ഈ അറുപത്തിനാല് കിട്ടി. അത് ഏത് സംഖ്യയാണെന്ന് നോക്കാം. Then അതിന്റെ മുകളിലത്തെ പവർ കാണുക. ഇത്രേ ഉള്ളൂ പണി. അറുപത്തിനാല് റേസ് ടു രണ്ട് ബൈ മൂന്ന് എത്രയായിരിക്കും? പതിനാറായിരിക്കും. കണ്ടോ എത്ര എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അയ്യോ ഇതെന്തോ വലിയ ക്വസ്റ്റ്യൻ ആണെന്നുള്ള തോന്നലൊക്കെ വരും. പക്ഷെ സിമ്പിളാണ്. നമുക്ക് ക്യൂബും സ്ക്വയറുകളും കുറച്ച് കാണാപ്പടം പഠിക്കണം, എന്നാൽ മാത്രമേ ഇത് എളുപ്പമാവുള്ളൂ. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കര സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? അടുത്തത് മറ്റൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് കാണുമ്പോൾ ഭയങ്കര വലിയ ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് തോന്നുന്ന എന്നാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതാ മുപ്പത്തിരണ്ട് റേസ് ടു മൈനസ് ഒന്ന് ബൈ അഞ്ച് മൈനസ് ഇരുപത്തേഴ് റേസ് ടു മൈനസ് രണ്ട് ബൈ മൂന്ന് എത്ര എന്നുള്ളതാണ് ചോദ്യം അല്ലേ? നോക്കൂ, ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അയ്യോ ഇത്രയും വലിയ ക്വസ്റ്റ്യൻ അല്ലേ, ഇതിൻ്റെ ഒന്നും ആൻസർ എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് ഭയങ്കര വലുതാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വിടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് അല്ലേ? പക്ഷേ നമുക്കിതിനെ വിടേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണിത് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത്രേ ഉള്ളൂ. മുപ്പത്തിരണ്ട് raise to minus one by five എന്ന് പറഞ്ഞാൽ ഈ മൈനസ് വരുമ്പോഴുള്ളൊരു കൺസെപ്റ്റ് ഇതാണ്. എ റേസ് ടു മൈനസ് എന്ന് പറഞ്ഞാൽ one by A raise to M ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ പണി. എ റേസ് ടു മൈനസ് എന്തെങ്കിലും ഒരു സാധനം വന്നാൽ നമുക്കതിനെ എങ്ങനെ എഴുതാം? One by A raise to ആ മൈനസ് കളഞ്ഞ് എഴുതുക. അത്രേ ഉള്ളൂ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ നമുക്കറിയാം മുപ്പത്തിരണ്ട് raise to minus one by five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? വൺ ബൈ മുപ്പത്തിരണ്ട് raise to one by five എന്ന് എഴുതാം അല്ലെ? അപ്പൊ ചെയ്യേണ്ട പരിപാടി ഇത്രേ ഉള്ളൂ. മുപ്പത്തിരണ്ട് raise to minus one by five എന്ന് പറയുമ്പോൾ വൺ ബൈ മുപ്പത്തിരണ്ട് raise to one by five എന്ന് എഴുതി. മൈനസ് ഇരുപത്തേഴ് raise to minus two by three നമുക്ക് എങ്ങനെ എഴുതാം? വൺ ബൈ ഇരുപത്തേഴ് റേസ് ടു ആ മൈനസ് കളഞ്ഞ് എഴുതാം ടു ബൈ ത്രീ എന്ന് എഴുതാം. ഇനി നമ്മൾ നേരത്തെ പഠിച്ച കൺസെപ്റ്റ് ഈ വൺ ബൈ ഇവിടെ കിടക്കട്ടെ. ഓക്കെ, മുപ്പത്തിരണ്ട് റേസ് ടു മുപ്പത്തിരണ്ട് raise to one by five എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഏതോ ഒരു സംഖ്യയെ എത്ര പ്രാവശ്യം ഗുണിച്ചപ്പോ? അഞ്ച് പ്രാവശ്യം ഗുണിച്ചപ്പോ മുപ്പത്തിരണ്ട് കിട്ടിയിരിക്കുന്നു. ഏത് സംഖ്യ അഞ്ച് പ്രാവശ്യം ഗുണിക്കുമ്പോഴായിരിക്കും മുപ്പത്തിരണ്ട് കിട്ടാം? രണ്ടിന്റെ പവർ ഒരു പത്ത് വരെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇവിടെ രണ്ടേ റേസ് ടു അഞ്ചാണ് മുപ്പത്തിരണ്ട്. രണ്ടിന് അഞ്ച് പ്രാവശ്യം ഗുണിക്കുമ്പോഴാണ് രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഇൻറ്റു രണ്ട് എട്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പതിനാറ് ഇൻറ്റു രണ്ട് മുപ്പത്തിരണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടിന്റെ പവർ ഒന്ന് ജസ്റ്റ് ഒരു പത്ത് വരെ, രണ്ട് റേസ് ടു പത്ത് വരെ ഒന്ന് പഠിച്ചു വെക്കുന്നത് ഭയങ്കര ഗുണം ചെയ്യും നമുക്ക്. അപ്പോൾ അതൊന്ന് പഠിച്ചു വെക്കാൻ കൂടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലായി രണ്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ മുപ്പത്തിരണ്ട് റേസ് ടു വൺ ബൈ ഫോറിന് എന്താണ്? അഞ്ച് പ്രാവശ്യം ഗുണിച്ച് മുപ്പത്തിരണ്ട് കിട്ടുന്ന ഏതിനെയാണ്? രണ്ടിനെയാണ്. സോ വൺ ബൈ ടു എന്ന് എഴുതാം. മൈനസ് വൺ ബൈ എന്താണ് ഇരുപത്തേഴ് റേസ് ടു രണ്ട് ബൈ മൂന്ന്? നമ്മളിപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റിൽ കണ്ടതാണ് അല്ലേ? ഏതൊരു സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോൾ ഇരുപത്തേഴ് കിട്ടിയിരിക്കുന്നു. ഏത് സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിക്കുമ്പോഴാണ് ഇരുപത്തേഴ് കിട്ടാം? എന്തിന്റെ ക്യൂബാണ് ഇരുപത്തേഴ്? യെസ്, മൂന്നിന്റെയാണ് അല്ലേ? മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് മൂന്ന് ഒമ്പത് മൂന്ന് ഇരുപത്തിയേഴ് അല്ലേ? അപ്പോൾ മൂന്നിൻ്റെയാണെന്ന് മനസ്സിലായി. ആ മൂന്നിന്റെ സ്ക്വയർ കാണണം അല്ലേ? മുകളിൽ എഴുതിയിരിക്കുന്ന സാധനം കാണുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ മൂന്നിന്റെ സ്ക്വയർ എത്രയാ? ഒൻപതാണ്. So one by two minus one by nine. Then നമ്മൾ ഈ ഭിന്നസംഖ്യകളെ തമ്മിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം അല്ലേ? ഒന്നിന് ഒമ്പത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒൻപത്, ഇവിടുത്തെ ചിഹ്നം മൈനസ് ആണ്, മൈനസ് ഇട്ടു, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട് ഡിവൈഡഡ് ബൈ ഒമ്പത് ഇൻറ്റു രണ്ട് പതിനെട്ട് അല്ലേ? അപ്പോൾ ഒമ്പത് മൈനസ് രണ്ട് ഏഴ് ബൈ പതിനെട്ടായിരിക്കും നമ്മുടെ അടുത്ത ആൻസർ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ആൻസർ നോക്കൂ, ഏഴ് ബൈ പതിനെട്ടാണ്. സിമ്പിൾ അല്ലേ? എളുപ്പമല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ ചോദ്യം കാണുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തോന്നും. പക്ഷേ ഭയങ്കര സിമ്പിളായിട്ട് നമുക്കിതിന് ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്തൊരു ചോദ്യം കൂടെ നോക്കിയാലോ? അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. ഇരുപത്തേഴ് raise to one by three into eight raise to two by three into one twenty five raise to minus two by three into sixteen raise to minus one by two അല്ലേ? നമുക്കിപ്പോൾ എല്ലാം ചെയ്യാൻ അറിയാം, എളുപ്പത്തിൽ ചെയ്യാൻ അറിയാം, പെട്ടെന്ന് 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 ചെയ്തു പോകാൻ നമുക്ക്. ഇവിടെ നോക്കാം, വൺ ബൈ ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊരു സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോൾ നമുക്ക് ഇരുപത്തിയേഴ് കിട്ടിയിരിക്കുന്നു അല്ലേ? ഏത് സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിക്കുമ്പോൾ നമുക്ക് ഇരുപത്തിയേഴ് കിട്ടാം? യെസ്, നമുക്കറിയാം ഏതിനെയാണ്? മൂന്നിനെയാണ് അല്ലേ? മൂന്നിന്റെ ക്യൂബാണ് ഇരുപത്തിയേഴ്. അപ്പം മൂന്ന് എന്ന് നമുക്ക് അതിന്റെ ആൻസർ കിട്ടി. ഇൻറ്റു എട്ട് റേസ് ടു രണ്ട് ബൈ മൂന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഏതൊരു സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോൾ എട്ട് കിട്ടിയിരിക്കുന്നു. നമുക്കറിയാം രണ്ടിന്റെ ക്യൂബാണ് എട്ട്. സോ രണ്ടാണെന്ന് മനസ്സിലായി. ആ രണ്ടിന്റെ സ്ക്വയർ കാണണം അല്ലേ? രണ്ടിന്റെ സ്ക്വയർ എത്രയാ? നാലാണ്. അത് നമ്മൾ ഇവിടെ എഴുതി. Then അടുത്ത് into one twenty five raise to minus ആണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മൈനസ് കണ്ട അപ്പ വൺ ബൈ എന്ന് എഴുതുക അല്ലേ? ഇനി നമ്മുടെ അതിന്റെ ആൻസർ എഴുതുക. ഏതൊരു സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിച്ചപ്പോൾ ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച്. ഏത് സംഖ്യ മൂന്ന് പ്രാവശ്യം ഗുണിക്കുമ്പോഴാണ് നൂറ്റി ഇരുപത്തഞ്ച് കിട്ടുക? യെസ്, അഞ്ചിന്റെ ക്യൂബാണ് നൂറ്റി ഇരുപത്തഞ്ച് അല്ലേ? അപ്പൊ ആ അഞ്ചിന്റെ മുകളിൽ എഴുതിയിരിക്കുന്ന സ്ക്വയർ, അഞ്ചിന്റെ സ്ക്വയർ എത്രയാ? ഇരുപത്തി അഞ്ച് എന്ന് എഴുതി അല്ലേ? അടുത്ത പരിപാടി പതിനാറ് raise to minus one by two, minus കണ്ട അപ്പ വൺ ബൈ എഴുതുക. പിന്നെ വൺ ബൈ ടു ആണ്. അപ്പൊ പതിനാറ് raise to one by two ആണ് താഴെ എഴുതേണ്ടത്. എന്ന് വെച്ചാൽ ഏതൊരു സംഖ്യ രണ്ട് പ്രാവശ്യം ഗുണിച്ചപ്പോൾ പതിനാറ് കിട്ടി. ഏത് സംഖ്യ രണ്ട് പ്രാവശ്യം ഗുണിക്കുമ്പോൾ നമുക്ക് പതിനാറ് കിട്ടാം? നാലാണ് അല്ലേ? അപ്പൊ അതിന് മുകളിൽ വൺ തന്നെ ആയതുകൊണ്ട് നാല് റേസ് ടു ഒന്ന് എന്ന് പറഞ്ഞാൽ നാല് തന്നെയാണ്. അപ്പൊ ഇവിടെ നാല് എന്ന് നമ്മൾ എഴുതി അല്ലേ? ഇനി നമുക്ക് ചെറുതാക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയാം. ഇവിടെ നാലും നാലും വെട്ടിപ്പോവും. ബാക്കി മൂന്നും ഇരുപത്തഞ്ചും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. So answer is three by twenty five, മൂന്ന് ബൈ ഇരുപത്തിയഞ്ച്.
കണ്ടോ, മൂന്ന് ബൈ ഇരുപത്തഞ്ച്. ഇത് പി എസ് സി ആയിക്കോട്ടെ, മറ്റേ ഹൈക്കോർട്ടിൻ്റെ നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് എക്സാമിനും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണത്. നമുക്ക് കാണുമ്പോൾ ഭയങ്കര വലിയ സംഭവമായിട്ടൊക്കെ തോന്നും, പക്ഷെ ചെയ്തു വരുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള സിമ്പിൾ ടോപ്പിക്കായിട്ട് ഇത് മാറുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ പവേഴ്സ് ആൻഡ് ഇൻഡിസസ് എന്ന് വെച്ചാൽ നമ്മുടെ ഏതാണ് കൃത്യങ്കങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലാണ് ഇത് വരുന്നത്. അത് പക്ഷെ ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലെ ഏറ്റവും അവസാനത്തെ ചോദ്യം നോക്കൂ. പോയിന്റ് അഞ്ച് ഒന്ന് രണ്ട് raise to one by three plus point പൂജ്യം പൂജ്യം എട്ട് raise to one by three divided by point അഞ്ച് ഒന്ന് രണ്ട് raise to one by three minus point പൂജ്യം പൂജ്യം എട്ട് raise to one by three എത്ര എന്നുള്ളതാണ് ചോദ്യം അല്ലേ? അപ്പോൾ ഇവിടെയും നമ്മൾ ഓൾറെഡി നമുക്ക് ക്യൂബ് റൂട്ട് കണ്ടുപിടിക്കാൻ അറിയാം അല്ലേ? ക്യൂബ് റൂട്ടിനുള്ള പോയിന്റുകൾ വന്നാൽ നമുക്കറിയാം. ഇവിടെ എല്ലാം വൺ ബൈ ത്രീ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ് ഇതെന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇവിടെ ഇവിടെ എല്ലാം raise to one by three ആയതുകൊണ്ട് നമുക്കറിയാം ക്യൂബ് റൂട്ട് ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? പിന്നെ ക്യൂബ് റൂട്ടിനകത്ത് പോയിന്റ് വന്നാൽ നമുക്കറിയാം ക്യൂബ് റൂട്ടിനകത്ത് എത്ര പോയിന്റ് ഉണ്ട് നമ്മൾ നോക്കാം. ഇവിടെ പോയിന്റ് എത്ര എണ്ണാള? മൂന്നെണ്ണാള്. അപ്പൊ ആൻസറിൽ എത്ര പോയിന്റ് മതി? ഒന്ന് മതി, ക്യൂബ് റൂട്ട് ആയതുകൊണ്ട്. ആറെണ്ണം വരികയാണെങ്കിൽ രണ്ടെണ്ണം വേണം അല്ലേ? ഒമ്പതെണ്ണം വരികയാണെങ്കിൽ മൂന്നെണ്ണം വേണം എന്നുള്ള കേസ് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇവിടെ പോയിന്റ് അഞ്ച് ഒന്ന് രണ്ട് raise to one by three എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്തിന്റെ ക്യൂബാണ് നോക്കാം. അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്തിന്റെ ക്യൂബാണ്? എട്ടിന്റെ ക്യൂബാണ് അല്ലേ? അപ്പൊ പോയിന്റ് അഞ്ച് ഒന്ന് രണ്ടാകുമ്പോൾ പോയിന്റിന് ശേഷം ഒരക്കം വേണം എന്നുള്ള ലെവലാണ് വന്നേക്കുന്നത്. ഇവിടെ പോയിന്റിന് ശേഷം മൂന്നക്കങ്ങളുണ്ട്, പക്ഷെ ആൻസറിൽ പോയിന്റിന് ശേഷം ഒരക്കം വേണം എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ് അല്ലേ? അപ്പൊ എത്ര വരിക? എട്ട് എന്നുള്ളതിനെ പോയിന്റ് ആക്കി എഴുതുമ്പോൾ പോയിന്റ് എട്ട് എന്ന് വരും അല്ലേ? അപ്പൊ മുകളിൽ പോയിന്റ് എട്ട് എന്ന് നമുക്ക് കിട്ടി, പ്ലസ് പോയിന്റ് പൂജ്യം പൂജ്യം എട്ട് raise to one by three. അവിടെയും നമ്മൾ പോയിന്റ് ഒഴിവാക്കുക, ആദ്യം എട്ട് ആലോചിക്കുക. എട്ട് എന്ന് പറയുന്നത് എന്തിന്റെ ക്യൂബാണ്? രണ്ടിന്റെയാണ്. സോ ഇനി പോയിന്റിന് ശേഷം ഇവിടെ മൂന്നക്കങ്ങളാണ്. ആൻസറിൽ എത്ര അക്കം വേണം? ഒരക്കം വേണം അല്ലേ? അപ്പൊ പോയിന്റ് രണ്ട് ഡിവൈഡ് ബൈ താഴെ പോയിന്റ് അഞ്ച് ഒന്ന് രണ്ട് raise to one by three നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. പോയിന്റ് എട്ട് മൈനസ് പോയിന്റ് രണ്ട് എന്ന് കിട്ടും അല്ലേ? അപ്പൊ എത്രയാണ് ആൻസർ? പോയിന്റ് എട്ട് പ്ലസ് പോയിന്റ് രണ്ട് എത്രയാ? ഒന്നാണ് അല്ലേ? ഡിവൈഡഡ് ബൈ പോയിന്റ് എട്ട് മൈനസ് പോയിന്റ് രണ്ട് എത്രയാ? പോയിന്റ് ആറാണ് അല്ലേ? ഇനി നമ്മൾ എങ്ങനെയാ ചെയ്യാ? വൺ ബൈ പോയിന്റ് സിക്സ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ്, താഴെ ഒരിക്കലും പോയിന്റ് വരാൻ പാടില്ല എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ഓക്കെ, താഴെ ഒരിക്കലും പോയിന്റ് സംഖ്യ വരാൻ പാടില്ല. അപ്പൊ നമ്മൾ ആ പോയിന്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഇതിന് ആറ് എന്ന് വായിക്കണമെങ്കിൽ പോയിന്റ് ഇങ്ങോട്ട് വരണം അല്ലേ? പൂജ്യം ആറ് എന്ന് വായിച്ചാലും ആറാണല്ലോ. അപ്പൊ അതിന് ആറ് എന്ന് വായിക്കണമെങ്കിൽ ആ പോയിന്റ് അങ്ങോട്ട് വരണം എന്ന് വെച്ചാൽ ഒരു സ്ഥാനം റൈറ്റിലേക്ക് പോകണം. അപ്പൊ നമ്മൾ താഴെ എന്ന് വെച്ചാൽ ഡിനോമിനേറ്ററിൽ നമ്മുടെ ഭിന്നസംഖ്യയുടെ ഛേദത്തിൽ എത്ര പോയിന്റ് ആണോ ഷിഫ്റ്റ് ചെയ്ത് അത്രയും പോയിന്റ് മുകളിലും ഷിഫ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇവിടെ ഷിഫ്റ്റ് ചെയ്യാൻ പോയിന്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ്, അതായത് ഒന്നേ പോയിന്റ് എന്നാണ് വായിക്കുക, അതിന് വേണമെങ്കിൽ ഒന്നേ പോയിന്റ് പൂജ്യം എന്ന് എഴുതാം അല്ലേ? ഒന്നേ പോയിന്റ് പൂജ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയല്ലേ? അപ്പോൾ ജസ്റ്റ് ഒരു പോയിന്റ് ഇങ്ങോട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ എത്രയെന്ന് വായിക്കും? പത്ത് എന്ന് വായിക്കും. സോ പത്തേ ബൈ ആറായിരിക്കും ഇവിടുത്തെ ഒന്നേ ബൈ പോയിന്റ് സിക്സിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി പത്തേ ബൈ ആറിനെ ചെറുതാക്കാം. പത്തേ ബൈ ആറിനെ ചെറുതാക്കി എത്ര കിട്ടാം? അഞ്ചേ ബൈ മൂന്നായിരിക്കും കിട്ടാം.
അല്ലേ? കാരണം പത്തിലും ആറിലും രണ്ട് പോവും, പത്തിൽ രണ്ട് അഞ്ച് പ്രാവശ്യം, ആറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം. അപ്പം അഞ്ച് ബൈ മൂന്ന് എന്ന് നമുക്ക് ആൻസർ കിട്ടും. സിമ്പിൾ അല്ലേ? യെസ്. അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ ക്വസ്റ്റ്യൻസ് ആയിട്ട് തോന്നുന്ന, എന്നാൽ ഭയങ്കര എളുപ്പത്തിൽ ഇതിന്റെ കൺസെപ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണിതൊക്കെ. അപ്പോൾ കൃത്യങ്ങൾ എന്നുള്ള ഭാഗത്തിലെ അങ്ങനത്തെ ചില ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടാം. Thank you, thank you very much.